നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് ഈ ഒരു പ്രതിസന്ധി കാലത്തും പ്രതീക്ഷയുടെ നല്ല സന്ദേശം പകരുന്ന വാർത്തകളും വരുന്നുണ്ട്. അതായത് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ അവിടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവാദിത്വം കൃത്യമായി നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിച്ചുകൊണ്ടുള്ള ഭരണകൂടങ്ങളുടെ തീരുമാനം, കോടതി നടപടികൾ, അത് വലിയ പ്രതീക്ഷ തന്നെയാണ്. ഷോപ്പിംഗ് മാളിന്റെ രണ്ടാം നിലയിലെ എക്സലേറ്ററിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു വയസ്സുകാരന്റെയും ആ കുടുംബത്തിന്റെയും വേദന ലോകം മുഴുവൻ ഏറ്റെടുത്തതാണ്. പ്രവാസ ലോകം മുഴുവൻ വേദനയോടെയാണ്, പ്രാർത്ഥനയോടെയാണ് ആ കുടുംബത്തിനൊപ്പം നിന്നത്. പരിക്കേറ്റ അഞ്ചു വയസ്സുകാരന്റെ കുടുംബത്തിന് ഒന്നേ ദശാംശം നാല് എട്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ അൽഐൻ സിവിൽ കോടതി ഉത്തരവ് വന്നതോടെ പ്രവാസ ലോകം കൂടുതൽ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ചും സന്ദർശകരുടെ സുരക്ഷിതത്വം അത് ഓരോ ഷോപ്പിംഗ് മാളുകളും ഓരോ സ്ഥലങ്ങളും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് അൽഐൻ സിവിൽ കോടതി ഉത്തരവിലൂടെ രാജ്യം മുന്നോട്ട് വെക്കുന്നത്. സന്ദർശകരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ ഷോപ്പിംഗ് മാൾ വീഴ്ച വരുത്തിയതായി കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിക്ക് നിരവധി ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വന്നിരുന്നു. ഇപ്പോഴും കുട്ടിക്കുള്ള ചികിത്സ തുടരുകയാണ്. മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതാണ് രണ്ടാം നിലയിൽ നിന്നും കുട്ടി താഴേക്ക് വീണതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ തലയോട്ടി മുപ്പത് ശതമാനം പൊട്ടിയതിനു പുറകെ മുഖം വികൃതമാക്കുകയും സംസാരശേഷി നാൽപ്പത് ശതമാനം നഷ്ടപ്പെടുകയും കൈക്ക് അൻപത് ശതമാനം വൈകല്യം സംഭവിക്കുകയും ചെയ്തതായി ചൂണ്ടിക്കാട്ടി ഒന്ന് ദശാംശം മൂന്ന് കോടി ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുട്ടിയുടെ പിതാവ് നൽകിയ കേസിലാണ് വിധി. ഏതായാലും ഈ ഒരു കേസ് വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. അലൈന്റെ ഈ ഒരു നിർണായകമായ കോടതി വിധി വലിയ പ്രതീക്ഷ തന്നെയാണ് രാജ്യത്തേക്ക് വരുന്ന ഓരോ സന്ദർശകർക്കും നൽകുന്നത്. പ്രത്യേകിച്ചും ഷോപ്പിംഗ് മാളുകൾ കൃത്യമായി ഉത്തരവാദിത്വം ഉറപ്പാക്കും. സന്ദർശകരുടെ സുരക്ഷിതത്വം മുൻനിർത്തിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള നടപടികളിലേക്ക് ഓരോ ഷോപ്പിംഗ് മാളുകളും കടക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ ഒരുപക്ഷെ രാജ്യത്തേക്ക് വരും. രാജ്യത്തിലെ കാര്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കിയാൽ വിശ്വാസ്യത ഉറപ്പാക്കാനാകും. സ്വാഭാവികമായും നിരവധി സഞ്ചാരികൾ ഈ കൊറോണ പ്രതിസന്ധികൾക്കിടയിൽ പോലും പല ലോകരാജ്യങ്ങൾക്കും സന്ദർശനത്തിനായി പോകുന്ന സമയമാണ്. സ്വാഭാവികമായും ഈ ഒരു അലൈനിലെ ഈ ഒരു നടപടി ലോകത്തെ ഓരോ ഷോപ്പിംഗ് മാളുകൾക്കും മാതൃകാതരമായി നിലപാടുകൾ കൊണ്ടുപോകാൻ കരുത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Pravasi Malayali.